എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മൾ നിൽക്കുന്നത് പഴയന്നൂർ വെണ്ണൂരാണ്. വെണ്ണൂർ എന്ന് പറഞ്ഞാൽ നല്ലൊരു കാർഷിക ഗ്രാമമാണ്. അവിടെ പരദേവത മുണ്ടിയങ്കാവ് എന്ന് പറഞ്ഞിട്ട് അതിപുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രമുണ്ട്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. തനി കാട്ടിലൂടെയാണ് കേട്ടോ യാത്ര. പഴയന്നൂരിൽ നിന്ന് ഒരു കാടാണ്, അതിൻ്റെ നടുവ് കൂടെയാണ് വെണ്ണൂർ പറഞ്ഞ സ്ഥലത്തെത്തുക. ഒരു പ്രത്യേക വൈഭവമല്ലേ, രണ്ട് സൈഡും കാടുകളല്ലേ. ഇതാണ് കേട്ടോ വെണ്ണൂര് മുണ്ടിയങ്കാവ് പരദേവതാ ക്ഷേത്രം. ഈ കാണുന്ന തന്നെയാണ്.
ഹ്രീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനം മേ സമാനായ സ്വാഹ. ഓം ക്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനം മേ സമാനായ സ്വാഹ. ഓം ഗം ഗണപതയേ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രവേദം ഹ്രീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനം മേ സമാനായ സ്വാഹ. ഓം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനം മേ സമാനായ സ്വാഹ. ഓം സർവജനം മേ സമാനായ സ്വാഹ. ഓം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതി. യോഗിനി യോഗിനി യോഗേശ്വരി യോഗഭയങ്കരി സകലസ്ഥാപരാ.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് മുരളീധരൻ.
മുരളീധരൻ, സെക്രട്ടറി.
ഞാൻ ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി.
ശരിക്കും ഈ ക്ഷേത്രത്തിന് ശരിക്കുള്ള പേരെന്താണ്? ഈ
വെന്നൂർ മുണ്ടേങ്കാവ് ക്ഷേത്രം.
ക്ഷേത്രം ഇത് വനദുർഗയാണോ?
വനദുർഗയല്ല, ഇത് ഭദ്രകാളി ക്ഷേത്രമാണ്. അത് ശാന്തസ്വരൂപിണിയാണ്,
മധുരകാളി ശാന്തസ്വരൂപിണിയായിട്ടുള്ള ഒരു ഭഗവതിയാണ്.
ഭഗവതിയാണ്. ആ, വനദുർഗയല്ല, അല്ല.
അല്ല, ചേട്ടൻ സെക്രട്ടറിയാണ്.
ഞാൻ സെക്രട്ടറിയാണ്.
അപ്പോൾ ചേട്ടനാണ് ഇപ്പോൾ ഇങ്ങനെ ചേട്ടന്മാരുള്ള കമ്മിറ്റികൾ. ഇത് ട്രസ്റ്റിൻ്റെ അമ്പലങ്ങളല്ലേ? ഇത് ഒരു അമ്പലം അമ്പലമാണ്.
കമ്മിറ്റി അധികാരത്തിലുള്ള ക്ഷേത്രമാണത്.
ഇതിപ്പോൾ എല്ലാ വർഷവും ഇങ്ങനെ പുരോഗമിച്ചു വരുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞ പറഞ്ഞറിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. കാരണം ഇങ്ങനൊരു ക്ഷേത്രം ഇവിടെ ഉണ്ട്. ഈ ഒരു ക്ഷേത്രം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപുരാതന കാലത്തുള്ള ക്ഷേത്രമാണെന്ന് വളരെ പഴക്കമുണ്ടല്ലേ ഈ ക്ഷേത്രത്തിന്?
വളരെ പഴക്കമുള്ള ക്ഷേത്രമാണ്.
നിങ്ങളുടെയൊക്കെ പൂർവികർ പറഞ്ഞിട്ട്.
പൂർവികരുടെ പൂർവികരായിട്ട് പറഞ്ഞ കഥകളാണ് നമുക്കറിയുള്ളൂ.
അതെ അതെ അതെ.
അത് നോക്കി നമുക്ക് നമ്മളെ ഞാൻ അമ്പത്തഞ്ച് വയസ്സായ ഒരു വ്യക്തിയാണ്.
ചേട്ടൻ എന്താ വർക്ക് വരുന്നത്?
എൻ്റെ വർക്ക് ഞാൻ റിയൽ എസ്റ്റേറ്റാണ്, കൃഷിയാണ്.
ആ, കൃഷിയുണ്ടല്ലോ ഓൾറെഡി, പഴയ പാരമ്പര്യമായിട്ട് കൃഷിയുണ്ട് ഉണ്ടായിരുന്നു.
ആ ആ അങ്ങനെ അങ്ങനെ ആ അങ്ങനെ കുറച്ച് പൊതുപ്രവർത്തനമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അത് അപ്പോൾ അങ്ങനെ സാമൂഹിക ആ സാമൂഹിക സേവനം കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അതെ അതെ അങ്ങനെ കഴിഞ്ഞ വർഷമാണ് ഞാൻ സെക്രട്ടറി ആയിട്ട് അധികാരി.
നാട്ടിലെല്ലാവരും അറിയും ചേട്ടനെ. അതാ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഉള്ള ഒരാൾക്കാണല്ലോ അമ്പലത്തിൻ്റെ ഇതിലേക്കൊക്കെ വരാനൊരു ഇതുണ്ടാവുള്ളൂ. സെക്രട്ടറി ആയി ആ തെരഞ്ഞെടുത്തു.
ഈ രണ്ടാമത്തെ വർഷം എന്നെ തിരഞ്ഞെടുത്തു. അപ്പോൾ ഇതിനു മുമ്പുള്ള കമ്മിറ്റിക്കാരായാലും ക്ഷേത്രം നല്ല രീതിയിൽ പരിപാലിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
പരിപാലിച്ചു പോന്നു.
അന്ന് വരമ്പത്തു കൂടെ നടന്നിട്ട് വേണം ക്ഷേത്രത്തിലേക്ക് വരാൻ.
വരാൻ വേണ്ടിയിട്ട് ഈ റോഡില്ല.
അന്നത്തെ ഇന്ന് ഈ റോഡില്ല.
ആ
അന്ന് സ്കൂളിലേക്ക് ഞാൻ പോകുമ്പോൾ ചളി ചവിട്ടി വീണിട്ടാണ് സ്കൂളിൽ പോയിട്ട് ചെന്ന് ഈ കുളത്തുനിന്ന് കഴുകിയിട്ടൊക്കെയാണ് ഞങ്ങൾ പോവുക.
അത് ശരി.
അങ്ങനെ പഴയന്നൂർ ഒന്ന് മുതൽ നാല് വരെ ഇവിടെ സ്കൂളുണ്ട്, എൽ പി ഉണ്ട്.
പഴയന്നൂർ സ്കൂളിൽ തന്നെയാണോ പഠിച്ചത്? അതെ അതെ അതെ, അൽഫിയൻ പഠിച്ച് പഠിച്ച്
ആ എൽ പിയിലാണ് പഠിച്ചത്. അപ്പോൾ അന്നത്തെ ഒരു ചവിട്ടിയാൽ നടക്കുമ്പോൾ വീഴുന്ന ഒരു വരമ്പായിരുന്നു.
വരുമ്പോ
അന്നത്തെ കമ്മിറ്റിക്കാരുടെ ആ ഊർജ്ജസ്വലതയും അവരുടെ പ്രവർത്തനവും കാരണം കൊണ്ടാണ് അന്ന് മുതൽ ജനങ്ങൾ എല്ലാവരും അഭേദ്യമായ സഹ ആ
ഞാൻ ഇവിടെ വന്നപ്പോഴേ എല്ലാ മേഖലകളിലും ജനങ്ങളിങ്ങനെ അതായത് ഭക്ഷണം, അതായത് ഞാൻ ഈ അടുത്ത് കാലത്ത് ചില അമ്പലങ്ങളിൽ പോയിട്ട് ഇങ്ങനെ കണ്ടിട്ടില്ല അത്.
ജനങ്ങൾ ആ ജനങ്ങളുടെ അഭേദ്യമായ സഹായ സഹകരണങ്ങൾ ആ അപ്പം
കാരണം അതാണ് ഇവിടെ കാണാൻ പറ്റുക. അതായത് അവർക്ക് അവരുടേതായിട്ടുള്ള അമ്പലം പോലെയാണ്.
അതന്നെ ഇത്
നിങ്ങളിപ്പോൾ സെക്രട്ടറിയിൽ നിങ്ങൾ അവിടെ കിടന്ന് ആകെ പണി, എല്ലാവരും ഓരോ ഇതിലാണ്.
എല്ലാവരും എന്ന് വെച്ചാൽ കമ്മിറ്റി ഭാരവാഹികളൊക്കെ എല്ലാവരും ഒത്തുപിടിച്ച് ഐക്യത്തിൽ എല്ലാവരും ഒരു ഒരു വേറെ രീതിയിലൊരു വേറിട്ട ശബ്ദം ഞങ്ങളുടെ ക്ഷേത്രത്തിൽ ഞങ്ങളുടെ കമ്മിറ്റിക്കില്ല.
അതല്ലേ, ഒത്തു പിടിക്കാണ്, ഒത്തു പിടിക്കും. ആ ആ ഇവിടെ ശരിക്കും
അത് ഇന്നുമില്ല അന്നുമില്ല.
ഇവിടെ ഉത്സവം
അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരമ്പത്തു കൂടെ നടന്ന് കയറി വരുമ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ അന്നത്തെ കമ്മിറ്റി കാശ് കൊടുത്ത് മേടിച്ചതാണ്. അത് മുഴുവൻ ഇവിടെയുള്ള ജനങ്ങൾ കുളത്തിന് ഒരു അവകാശം കിട്ടിയിട്ടുണ്ട്, രണ്ടവകാശം യഥാർത്ഥ ആൾക്കാരെ അതിലാണ് ഇരിക്കുന്നത്.
മേടിച്ചതാണ്. ഈ കുളവും നമ്മൾ അങ്ങനെ കെട്ടിയിട്ടുണ്ട്. ആ ഇനിയിപ്പോൾ ഈ കുളം കെട്ടലുണ്ടാവില്ല.
അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഈ കുളം എടുത്ത് കുളം കെട്ടി ഈ റോഡാണ് അടുത്ത പരിപാടി.
ആ
ഈ റോഡ് ടാർ ചെയ്തെടുക്കലാണ് അടുത്ത പരിപാടി.
പരിപാടി, ആ പരിപാടി
അത് ഈ മാസം അവസാനം റോഡ് കോർവേസ്റ്റ് അടിച്ച് ഇതിൻ്റെ പണി പ്രവർത്തനം തുടങ്ങുകയാണ്.
ഈ ആ
ആ അതിന് മുമ്പ് എല്ലാ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഈ വർഷം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പ്രവർത്തനം തുടങ്ങുകയാണ്. ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
അതിന് മുമ്പുള്ള കമ്മിറ്റിക്കാർ സ്ഥലം ഉണ്ടാക്കി തന്നു, ക്ഷേത്രം ഇതൊക്കെ വന്നു. കഴിഞ്ഞ വർഷം നമ്മൾ വന്നിട്ടാണ് ഈ ടെറസ് വർക്കൊക്കെ നടത്തിയത്.
ആ ട്രസ്റ്റ് വർക്ക്
ആ ടെറസ് വർക്ക് എന്ന് പറഞ്ഞാൽ അത് ടെറസ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിവിടെ സ്പോൺസറായിരുന്നു നമ്മുടെ ബഹുമാനിയായ ചന്ദ്രിക തോട്ടുങ്കൽ, അവരുടെ മക്കളും കൂടി ബഹുമാനപ്പെട്ട അജീഷും ബഹുമാനപ്പെട്ട അഭിലാഷും കൂടി അവർ കൂടിയിട്ടാണ് നാല് ലക്ഷം ആ നാല് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ മുടക്കി അത് മുഴുവൻ കമ്മിറ്റിയുടെ അധീനതയിലാണ് ആ പണി മുഴുവൻ കഴിഞ്ഞത്.
ഒരാൾ സ്പോൺസറായിരുന്നു. ആ ആ ആ ഇപ്പോൾ ഒരു നാല് നാലര ലക്ഷം ആ അത്ര ആയി ഉണ്ടാവും. ഞാനത് മുടക്കിയിട്ട് നിങ്ങളുടെ മേൽനോട്ടത്തിലാണ് പോയത്, അതാണ് ഇത്ര ഭംഗിയായത് ചെയ്തത്.
ആ ഞങ്ങൾ ആ ഞങ്ങൾ മേൽനോട്ടത്തിലാണ് അതൊക്കെ ചെയ്തത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ വർഷം തൊട്ട് ഞങ്ങൾ ക്ഷേത്രത്തിൽ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഭക്ഷണം കഴിക്കാനൊക്കെ സൗകര്യമായല്ലോ.
എല്ലാ സൗകര്യങ്ങളായി കൊട്ട് പഠിക്കുന്നുണ്ട്.
ഇപ്പോൾ അവിടെ എന്ത് കൊട്ട് പഠിക്കുന്നുണ്ടല്ലേ?
വാദ്യ വാദ്യകലകൾ വേണം പറഞ്ഞ് ഇവിടെ കുറച്ചൊരു പറ്റും സുഹൃത്തുക്കൾ നമ്മുടെ അടുത്ത് വന്നപ്പോൾ കുട്ടികളുടെ ഭാവിയും കുട്ടികൾക്കൊരു കൈത്തൊഴിലും അതേപോലെ ക്ഷേത്രത്തിന് ഒരു മഹിമയാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് അനോ അലോ അലോ അലോഡ് ചെയ്തു.
എല്ലാ പരിപാടികളും ഉണ്ടല്ലോ അവിടെ.
അതിനുള്ള പരിപാടികൾ ഒരു പറ്റ ആൾക്കാരെ ഏൽപ്പിച്ചു.
അങ്ങനെ കൊടുത്തു
അവരത് ഭംഗിയായിക്കൊണ്ട് നടക്കുന്നുണ്ട്.
ഏൽപ്പിച്ചു ഭംഗിയായിട്ടും.
അതൊക്കെയാണ് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ. ഇനിയിപ്പോൾ അടുത്ത ഈ മാസം അവസാനം ചിങ്ങ മാസത്തിൽ ഈ റോഡിൻ്റെ പണി തുടങ്ങാൻ പോവുകയാണ്.
ആ വീട് റോഡിൻ്റെ പണി ഇപ്പോൾ തുടങ്ങാൻ പോവാണ്.
ഏ ആ ആ ആ ഏകദേശം എട്ട് ലക്ഷം രൂപ ബഡ്ജറ്റ് വേണം ഈ റോഡ് മുന്നൂറ്റി എഴുപത്തിനാല് മീറ്റർ ടാർ ചെയ്ത് ക്ഷേത്രത്തിലെത്തിക്കും.
അത് ക്ഷേത്രം തന്നെ ടാർ ചെയ്യണല്ലേ?
ക്ഷേത്രം തന്നെ ടാറിയാണ്, ക്ഷേത്രത്തിൻ്റെ വഴിയാണ്. അത് വേറെ മറ്റുള്ള രീതിയിൽ പഞ്ചായത്തിനെയോ ജില്ലാ പഞ്ചായത്തിനെയോ ബ്ലോക്ക് പഞ്ചായത്തിനെയോ ഒന്നും ആശ്രയിച്ചിട്ടല്ല.
ആ ആ നമ്മുടെ ഇത് നമ്മുടെ
അത് ഞങ്ങളുടെ ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ പൂർവികരായിട്ട് കൊണ്ടുവന്ന ആ തനിമ അത് കാലങ്ങളോളം നിലനിർത്താൻ അതാത് സമയങ്ങളിൽ ഭഗവതിയുടെ അവതാരകരായിട്ട് ഓരോ കമ്മിറ്റിക്കാർ വരും.
ആ ആ
ആ കമ്മിറ്റിക്കാർ എങ്ങനെയാണ് അവരുടെ സ്വാധീനം, അവരുടെ കഴിവ് എങ്ങനെ, അത് ഓരോ കമ്മിറ്റി വരുന്നതനുസരിച്ചിരിക്കും പെർഫോമൻസ് ആണ്.
നമ്മളെ ഇരിക്കും ഇരിക്കും.
അതിന് നമ്മൾ പഴയ കാലത്ത് മുതൽ ഇപ്പോൾ ഇതിൻ്റെ ആചാരങ്ങൾ പറയുകയെന്ന് പറഞ്ഞാൽ തന്ത്രവിധി പ്രകാരമുള്ള ഒരു ആ താന്ത്രിക വിധി പ്രകാരമുള്ള ഒരു ക്ഷേത്രമാണ്.
അതെ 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 താന്ത്രിക വിദ്യയാണ്. ആ ആ
ഞങ്ങളുടെ അവസാനത്തെ വാക്കും ആദ്യത്തെ വാക്കും തന്ത്രി ബഹുമാനായ കുട്ടൻ തിരുമേനിൻ്റെ, കുട്ടൻ തിരുമേനി പറഞ്ഞാൽ ബഹുമാനായ പനാവൂർ പരമേശ്വരൻ നമ്പൂതിരി എന്നാ പറയുക.
ഏതാ കൂട്ടം തിരുമേനി അവിടെ? മകനാ പാലപ്പുറം.
പാലപ്പുറമാണ് ആളുടെ വീട്. ആ അതിന് വിളിപ്പേര് വന്നിട്ട് അദ്ദേഹത്തിന് അറിയുന്ന ആ ആ ചെനക്കുത്തരിൻ്റെ ബാക്കിൽ പഴയ കാലത്തുള്ള ആചാരങ്ങൾ, ആ ആചാരങ്ങളുടെ തനിമ നിലനിർത്തി കൊണ്ടുപോകാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ചെനക്കുത്തൂർക്കാവിൻ്റെ അവിടെയൊക്കെ ഉള്ളതാണ് ബാക്കിലുള്ളത് ശ്രമിക്കണത്.
അന്നത്തെ ചെലവല്ല ഇന്ന് വരുന്നത്.
അല്ലല്ല അല്ല,
അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഴികരിയും ഒരു നാളികേരവും ഒരു അരക്കലും ശർക്കരയും ഇവിടെ കൊണ്ടുവന്ന് കൊടുത്ത് എണ്ണയും കൊണ്ട് കൊടുത്ത് ഒരു കൂടി ചന്ദനത്തിനും കൊടുത്താൽ പിന്നെ അമ്പലത്തിൽ വേറെ വരുമാനങ്ങളൊന്നുമില്ല.
എണ്ണ എണ്ണ പിന്നെ എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ. ഗംഭീരായി. ഇപ്പൊ
ഇത് വെച്ചിട്ട് വേണം ഇതൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കാൻ. പിന്നെ കുറേശ്ശെ പൈസ എടുത്തിട്ടാണ് അന്നത്തെ പൂർവികരായ ആൾക്കാരൊക്കെ ഇത് കൊണ്ട് നടന്നു. ഇവിടെ ഒരു ക്ഷേത്രം താലപ്പൊലി നടത്തും. ആ ഉച്ചാരൽ വേല എന്ന് പറയും.
ആ
ഉച്ചാരൽ വേല ആദ്യമായിട്ട് തുടങ്ങുന്നത് വെന്നൂർ മുണ്ടിയൻകാവ് ക്ഷേത്രത്തിലാണ്.
ആ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഇതാണല്ലേ?
ആ ആ മകരമാസം ഇരുപത്തഞ്ചാം തീയതി ഉച്ചാരൽ വേല നമ്മൾ തുടങ്ങും.
ആ ആ
കാളയാണ് ഇവിടെ പ്രധാനം. അത് താലപ്പൊലി പറഞ്ഞു കഴിഞ്ഞാൽ നിറദീപമായിട്ട് കാവ് തീണ്ടി നടക്കുന്നതാണ് നമുക്ക് ഇതിൻ്റെ ചടങ്ങ്.
ഉം ഉം ആ ആ
ക്ഷേത്രത്തിൽ പകൽവേല അവസാനിക്കുന്നത് താലെടുത്തിട്ടാണ്.
ഉം.
പുലർച്ചെ ശുഭമാവുന്നതും താലെടുത്തിട്ട് കാളയും താലും കൂടി പോയിട്ടാണ്.
ഇപ്പൊ ഒരു കാർഷിക ഒരു ഇതാണ് അമ്പലമാണ് അതിലെ കാർഷിക.
ആ ഇത് ഒരു ഒരു കൊച്ചു ഗ്രാമമാണ്.
ആ ആ
കാർഷിക മേഖലയാണ് ഇവിടെ കൂടുതൽ. മൂന്ന് വശം ഫോറസ്റ്റാൽ ചുറ്റപ്പെട്ട് കിടക്കണതാണ്.
ചെട്ടുകൾ
രണ്ട് വാർഡ് വിഭജിച്ചിട്ടുണ്ട്.
ആ
ഏകദേശം പത്ത് മൂവായിരത്തോളം മേലെ വരുന്ന ജനസംഖ്യ ഈ വാർഡിലുണ്ട്.
ഉണ്ട്.
ആ അപ്പോൾ ഞങ്ങൾ ഇത്രയും ആളുകളാണ്, ആളുകൾക്ക് ഒരു അമ്പലം അവിടെയുള്ളൂ. അതാണ് ഇവിടെ പ്രധാനപ്പെട്ടത്.
ആ ആ
പിന്നെ ഒരു അമ്പലമുള്ളത് ഗണപതി ക്ഷേത്രമാണ്. അത് അതിൻ്റെ തൊട്ടപ്പുറത്താണ്, ആ സൈഡിലാണ്.
ആ തൊട്ടപ്പുറത്താണ്.
ആ
ചേട്ടാ, ഈ അമ്പലത്തിലേ പ്രധാനമായിട്ടുള്ള വഴിപാടുകൾ ഏതൊക്കെയാണ്?
പ്രധാന വഴിപാട് എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ ദിവസപൂജയുണ്ട്.
ആ ആ ആ ആ
ഭഗവതിക്ക് ഭഗവാനൊക്കെ ദിവസപൂജ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പുഷ്പാഞ്ജലികൾ ധാരാളമുണ്ട്.
ആ ധാരാളമുണ്ട്.
ആ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഉണ്ട്.
ആ
ഇവിടെ ശിവൻ്റെ സാന്നിധ്യമുള്ള ക്ഷേത്രമാണ്.
ശിവൻ്റെ ധാരയുണ്ട് അല്ലേ?
ധാരയുണ്ട്, ശിവങ്കിൽ ധാര, പിൻവിളക്ക്, ഓളംമാല, മാല ചാർത്തൽ എല്ലാം ഉണ്ട്.
ധാരയുണ്ട്. ആ കൂളാമാല. ആ എല്ലാം ഉണ്ട്.
പിന്നെ സാധാ പുഷ്പാഞ്ജലികളുണ്ട്, സാരസ്വത പുഷ്പാഞ്ജലികളുണ്ട്, അതേപോലെ ശത്രു സംഹാര പുഷ്പാഞ്ജലിയുണ്ട്, ആ മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എല്ലാം ഉണ്ട്.
ആ ആ ശത്രു സംഹാര പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ ഹോമം, ഇതൊക്കെ. ആ ആ ആ അപ്പോൾ ഇത് ശിവനും കൂടിയുള്ള കാരണം രണ്ട് രണ്ട് ഇതും കൂടി വരും.
എല്ലാ വഴിപാടുകളും. ശിവ ഇവിടെ ഇവിടെ പ്രധാന ഗണപതിയുണ്ട്, വിഘ്നേശ്വരുണ്ട്.
പിന്നെ ഗണപതി അവിടെ ഉണ്ടല്ലേ? ഗണപതി. ആ ആ
അപ്പോൾ വിഘ്നേശ്വരന് ദിവസം ആണ് മഹാഗണപതി ഹോമം എല്ലാ മലയാള മാസം ഒന്നാം തീയതി നമ്മൾ നടത്തപ്പെടുന്നുണ്ട്.
ആ ആ ഗണപതി ഹോമത്തോടു കൂടിയാണ് ആ ഒരു ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യാം.
ആ ആ സ്റ്റാർട്ടാണ്. ആ ഒന്നാം തീയതി ഗണപതി ഹോമം നടത്തി വരുന്ന ഭക്തർക്ക് മുഴുവൻ ലഘുഭക്ഷണം കൊടുത്ത് സന്തോഷമായിട്ടാണ് അവരെ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് പറഞ്ഞു വിടുന്നത്.
ആ അപ്പൊ ആ ഒരു മാസം അവർക്ക് നല്ല ഒരു അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്നുണ്ടല്ലേ നാടിന്റെ.
മനസ്സിലായി? ആ അഭിവൃദ്ധി ഉണ്ടാവും. അപ്പോൾ ഇന്ന് പുതുവർഷമായിരുന്നു. ഈ പുതുവർഷ ദിനത്തിൽ താങ്കൾ കണ്ടിട്ടുണ്ടാവും ജനത്തിരക്കും കാര്യങ്ങളും.
അതെ അതെ. ഉം ഏ അതെ അതെ ഞാൻ കണ്ടിട്ട് ഞാൻ അത്രയും ജനങ്ങൾ എല്ലാവരും വരുന്നവര് എല്ലാവരും ഇവിടുത്തെ ആ അല്ല, അവരെല്ലാവരും ഈ അമ്പലത്തിലത്തെ ആൾക്കാരെ പോലെ എനിക്ക് തോന്നുന്നു.
എത്ര ആൾക്കാർ ആ എത്ര ആ ആ എത്ര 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 ഭക്തജനങ്ങളോട് വരുന്നു. അപ്പോൾ അഭേദ്യമായ ആ ഞങ്ങളുടെ ഗ്രാമത്തിലെ രണ്ട് വാർഡിലുള്ള എല്ലാ ബഹുമാനപ്പെട്ട ഭക്തജനങ്ങളും ഇവിടെ ക്ഷേത്രത്തിൽ സാന്നിധ്യം ഉണ്ടാവും.
അമ്പലത്തിലത്തെ മൊത്തം ഉം ഉം വരുന്നു. ആ ആ അതന്നെ.
ക്ഷേത്ര ദർശനം നടത്തുന്നുണ്ട്. അവരെ കൊണ്ട് പറ്റാവുന്ന വഴിപാടുകൾ ചെയ്യുന്നുണ്ട്. അവരെ കൊണ്ട് പറ്റാവുന്ന ധനസഹായങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
അതേപോലെ ലഘുഭക്ഷണത്തിന് സ്പോൺസറിങ് ഉണ്ട്.
അതെ അതെ
അതേപോലെ മൂന്ന് ദിവസം രാമായണ പാരായണം ഉണ്ടായിരുന്നു.
പറയാനുണ്ട്.
പതിനാല് പതിനഞ്ച് പതിനാറാം തീയതി ഈ മൂന്ന് ദിവസം ഫുള്ള് ഫുള്ള് പ്രസാദൂട്ട് മാത്രമല്ല, രാവിലെ പത്ത് മണിക്ക് മറ്റേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ഉച്ചയ്ക്ക് പ്രസാദൂട്ടുണ്ട്, നാല് മണിക്ക് ചായയും ബജ്ജി അല്ലെങ്കിൽ പഴംപൊരി എന്താ എല്ലാം എല്ലാം ഭക്തജനങ്ങളുടെ സന്തോഷമാണ് കമ്മിറ്റിയുടെ സന്തോഷം.
പ്രസാദൂട്ട് പ്രസാദൂട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ്, കടിയും, ആ ആ ലഘുഭക്ഷണം ലഘുഭക്ഷണമുണ്ട്. അതെ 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 ആഗ്രഹിക്കുന്നത് കുറവാൻ
അതാണ് കമ്മിറ്റി ആഗ്രഹിക്കുന്നത്. ഭക്തജനങ്ങൾക്ക് ഒരു കുറവും വരാൻ പാടില്ല. അവർ ധാരാളം അഭേദ്യമായ സഹായങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ വളർച്ചയ്ക്ക് അവരുടെ ഉന്നമനത്തിന് വേണ്ടി അവർ വന്നിട്ട് ഇവിടെ പ്രാർത്ഥന ആ പ്രാർത്ഥന നടത്തുമ്പോൾ നമുക്ക് നാടിൻ്റെ അഭിവൃദ്ധി ഉണ്ടാവണമെങ്കിൽ നമ്മുടെ ക്ഷേത്രം വളരണം.
നമ്മുടെ ഈ നാടിൻ്റെ അഭിവൃദ്ധിയാണ് നമ്മുടെ അഭിവൃദ്ധി.
ക്ഷേത്രം വളർന്നാൽ നമ്മുടെ നാട് വളർന്നു, നാട് വളർന്നാൽ നമ്മുടെ കുടുംബം വളർന്നു.
വളർന്നു, അതാണ് ശരിക്കും.
ഇതാണ് അതിൻ്റെ ഫോർമാലിറ്റി. അതിൻ്റെ ഫോർമുല അതാണ്.
അങ്ങനെ രാജ്യം വളരും, അങ്ങനെ ലോകം മൊത്തം വളരും.
ആ ആ അങ്ങനെയാണ്.
ആ അതെ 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 അതെ.
അപ്പോൾ നമുക്ക് ഭക്തിയിലേക്ക് കടന്നു ചെല്ലുകയാണ് എല്ലാവരും. ഇതിനു മുമ്പ് കുറച്ച് ഭക്തിയിൽ നിന്ന് വിട്ടു നിന്നിരുന്നു.
അമ്മമാര് ഇപ്പോൾ എന്താണ് ഇവിടെ ഇഡ്ഡലിക്കൊപ്പം കൊടുക്കണത്?
ഇഡ്ഡലിക്ക് സാമ്പാർ, പിന്നെ ചമ്മന്തി, ചട്നി, പിന്നെ ആ ചമ്മന്തി, ചായ എല്ലാം ഉണ്ട്.
ആ ചമ്മന്തി, ചട്നി, സാമ്പാറും ചട്നിയും ചമ്മന്തിയും, ആ എല്ലാം ഉണ്ട്. മൂന്ന് സംഭവമുണ്ട്.
ആ
അല്ലാണ്ട് വെറും ചട്നിയും സാമ്പാറും മാത്രമല്ല, എല്ലാം ഉണ്ട് അല്ലേ?
അല്ല അല്ല. പിന്നെ ചായ പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് ലിറ്ററിന്റെ ചായ,
ചായ, ചായ, പാലിൻ്റെ ചായ, പാൽ ചായ.
അത്രയും ഇന്ന് കൊടുക്കുന്നു.
അപ്പോൾ എ ടു ഒരു ഇഡ്ഡലിയുടെ ഒരു സദ്യ തന്നെയാണ് നമ്മൾ നടത്തുന്നത് അല്ലെ?
ആ ഇഡ്ഡലിയും സദ്യ ലഘു ലഘു ലഘുവായിട്ട് വന്നതാണ്.
ഇഡ്ഡലി സദ്യ അങ്ങനെ പറയാ. ആ വിഭവ സമൃദ്ധമായി, വിഭവ സമൃദ്ധമായി അല്ലേ?
അത് നല്ല ഗംഭീരമായി വരുന്നു.
സന്തോഷം സന്തോഷം.
അന്ന പോലെ ഇപ്പൊ ഞങ്ങള് കഞ്ഞിയും പുഴുക്കായിരുന്നു ഇവിടെ രാമായണ മാസത്തിന്.
ആ
ഇപ്പൊ ഞങ്ങൾ ഈ മൂന്ന് ദിവസം നല്ല ഭക്ഷണം, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ആൾ ഇന്നലെ ഉണ്ട്.
സദ്യ സദ്യ പ്രസാദ ഊട്ട് സദ്യ എന്ന് എഴുപത് കിലോ മാവ് നിങ്ങൾ.
സദ്യ പ്രസാദം എഴുപത് കിലോ മാവാണ് ഉണ്ടാക്കുന്നത്.
ആ
എഴുപത് കിലോ.
കൂടി കൂടി വരട്ടെ, സന്തോഷം.
അത് കാരണം ഞങ്ങൾ മൂന്ന് മണിക്ക് വന്നു.
ആ
രാത്രി ഉറങ്ങാൻ സമയമില്ല, എന്നാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല.
ഉറങ്ങാൻ സമയമില്ല. പിന്നെ ചേട്ടൻ, മറ്റേ ചേട്ടനും നമ്മുടെ ഒപ്പം ഉണ്ടല്ലോ.
അപ്പൊ അജിയേട്ടൻ, അജി, ചന്ദ്രിക, ശാന്ത, പിന്നെ അവള് ലതിക, ഞങ്ങളിങ്ങനെ അത്യാവശ്യം കുറച്ച് ആൾക്കാരുണ്ട്.
ആ ചേട്ടൻ, ആ ആ ആ ആ ആ എല്ലാവരും ഉണ്ട്, ആൾക്കാരുണ്ട്.
ആ പിന്നെ അവരുടെ പ്രസിഡന്റിന്റെയും സെക്രട്ടറിയും ഭാര്യമാര് അവരൊക്കെയും നല്ല സഹകരണം.
സെക്രട്ടറി, അതായത് കമ്മിറ്റിക്കാരുടെ വൈഫർമാരനെ വരുന്നത്, പിന്നെ പേടിക്കേണ്ട ആവശ്യമുണ്ടല്ലോ.
ആ കമ്മിറ്റിമാര് അവരും ആ തന്നെ.
ചേച്ചി നമസ്കാരമുണ്ട്.
ആയിക്കോട്ടെ.
എന്താ പേര് ചേച്ചിയുടെ?
രമ്യത.
രമ്യത.
ആ, അത് നല്ല ഭക്ഷണമാണ്.
എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ?
എല്ലാ മാസം ഒന്നാം തീയതി നമ്മളിത് കൊടുക്കുന്നുണ്ട്.
നല്ല ഭക്ഷണം ഉണ്ട് അല്ലേ?
ആ, അതെ അതെ.
ആ, ഇവിടെ അടുത്ത് തന്നെയാണോ ചേച്ചിയുടെ വീട്? മാമ നമസ്കാരമുണ്ട്.
ആ,
മാമൻ എല്ലാ മാസവും ഇവിടെ വരുമോ?
എല്ലാ മാസം വരും.
എല്ലാ മാസം വരും. എല്ലാ മാസവും ഇവിടെ വന്ന് ഗണപതി ഹോമം എല്ലാ പൂജകളും പോകുള്ളൂ അല്ലേ?
ഇത് കഴിഞ്ഞ് ഇഡ്ഡലിയെ കഴിച്ചിട്ട് പോകുള്ളൂ.
ഇഡ്ഡലിയൊക്കെ എങ്ങനെയുണ്ട്?
അത് നന്നായിട്ടുണ്ട്, നന്നായി,
എങ്ങനെയാകുമ്പോ നന്നായില്ലേ? കേമായില്ലേ? അതെ അതെ. ഒരു മനസ്സിനൊരു സംതൃപ്തിയാണ് അത് കഴിക്കുമ്പോൾ.
സന്തോഷമുണ്ട്.
അതെ. എന്താ മാമന്റെ പേര്?
എൻ്റെ പേര് വേലായുധൻ.
വേലായുധൻ. എന്താ മാമന്റെ വർക്കൊക്കെ?
ഇപ്പോൾ വർക്കൊന്നുമില്ല, ഇരിക്കുക.
Always Free ആയിട്ടിരിക്കുകയാണ്. അതെ.
ഇതിപ്പോൾ വന്നു, എല്ലാം വന്ന് തൊഴുത് കഴിഞ്ഞു.
ഉം. ആ
ഭക്ഷണം പ- പട്ടിണിയായിട്ട് പോണ്ട, നല്ല ഇഡ്ഡലിയും കഴിച്ചിട്ട് പോവാം.
ആ അതെ അതെ.
സുഖമായിട്ട് സന്തോഷമായിട്ട് പോവാം.
സന്തോഷമായിട്ട് പോവാം അല്ലേ? അതെ. ശരി എന്നാ. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഷിജീഷ് എന്ന്. ശരിക്കും ഇവിടെ നാട്ടിൽ വിളിക്കുന്നത് മണിയെന്നാണ് വിളിക്കുന്നത്.
മണിയേട്ടൻ. അതെ, എല്ലാ നാട്ടിലും കുറച്ച് മണിയേട്ടന്മാരുണ്ടല്ലോ.
ആണ് തന്നെ.
അതിലത്തൊരു മണിയേട്ടന്മാർ മണിക്കുട്ടൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ ആയിട്ടുള്ള ഒരു പേരാണ്.
അതെ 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 അതെ
ഇഡ്ഡലിയും സാമ്പാറും ചട്നിയില്ലേ?
ആ, എല്ലാ എല്ലാ മാസം ഒന്നാം തീയതി ഉണ്ട്.
ഒന്നാം തീയതിയാണ്
ആ, അത് നമ്മളെ ഈ ഒരു കുറച്ച് കാലങ്ങളായിട്ട് തുടങ്ങിയത് അവിടെ.
തുടങ്ങിയതാണ്. ആദ്യം ഒരു എണ്ണൂറ് പേ എണ്ണൂറ് ഇഡ്ഡലി ഉണ്ടായിരുന്നു. ഇപ്പൊ ആയിരത്തി അഞ്ഞൂറായി അമ്മമാര് പറഞ്ഞു.
ആ, അത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ പറഞ്ഞു.
അത് അതിന് വേണ്ടിയിട്ട് ഒരു മൂന്നാല് ആൾക്കാർ ഇതിനു വേണ്ടി പണിക്കുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്.
ഒരു സെറ്റ് ഇതിനു വേണ്ടി വെച്ചിരിക്കുകയാണ്, വർക്കിംഗ് ആണ്.
ആ
ഓരോ ഓരോ കമ്മിറ്റികൾ അതിൻ്റെതായിട്ടുള്ള രീതിക്ക് പോയാൽ
ആ കുറച്ചുകൂടി ഒരു വ്യത്യാസം വന്നു അമ്പലത്തിന്. ഒരു ഈ ഒരു വർഷമായിട്ടും ഇത് നല്ലൊരു മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഡെവലപ്പ്.
ആ ഡെവലപ്പ് വന്നു. അതായത് ആൾക്കാർ ഇവിടുത്തെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും കണ്ടിട്ട് സംഭാവനകൾ കൂമ്പാരമാവുമ്പോൾ പരിപാടികൾ ഗംഭീരാവും ആവും എന്നല്ലേ പറഞ്ഞേക്കണേ.
അതെ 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 അങ്ങനെ ഒരു അത് മാത്രമല്ല, നമ്മളെ അമ്പലം പറഞ്ഞാൽ ഭയങ്കര ശക്തിയുള്ളൊരു അമ്പലമാണ്.
അത് ഗംഭീരമായി വരികയാണ്. ഇത് നല്ല നല്ല എനർജി ഉള്ള ഒരു അമ്പലമാണ്.
ആ, അമ്പലമാണ്.
അത് തൊഴുമ്പോൾ തന്നെ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥിച്ച് നടക്കണ ഒരു അമ്പലമാണ്.
അതെ അതെ
അത് ഞാൻ പറഞ്ഞു കേട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
അതെ
കാരണം ഈ ഉള്ളിൽ ഇങ്ങനെ ഒരു അമ്പലം ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ല.
അതെ.
അന്ന് നല്ല ഗംഭീര അടിപൊളി ഫുഡാട്ടോ. ലോക സമസ്ത സുഖിനോ ഭവന്തു.
നാശ ആ ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
അതെ അതെ അതെ.
ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും മംഗളം ഭവിക്കണമെന്നുള്ള ഒരൊറ്റ ചിന്താഗതിയാണ് ഞങ്ങളുടെ കമ്മിറ്റിയുടെയും ഞങ്ങളുടെ നാട്ടുകാരുടെയും ഞങ്ങളുടെ എല്ലാവരുടെയും.
മംഗളം ഭവിക്കണം. അതാ
സ്വന്തം കാര്യം പറയാനല്ല അമ്പലത്തിൽ വരേണ്ടത്. നമ്മൾ പറയേണ്ടത് ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും പ്രകൃതിക്കും മംഗളം ഭവിക്കട്ടെ.
നമ്മുടെ നാടിൻ്റെ ആ മംഗളം മംഗളം ഭവിക്കട്ടെ.
അത് കഴിഞ്ഞ് നമ്മുടെ സ്വന്തം കാര്യം പറഞ്ഞാൽ അത് സ്വാർത്ഥതയായി അല്ലേ?
അതത്രേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിച്ച് നമ്മളെല്ലാവരും ഐക്യത്തോടു കൂടെ പോയാൽ അടുത്ത മണ്ഡലം നാൽപ്പത്തൊന്നാകുമ്പോഴേക്ക് റോഡ് ടാർ ചെയ്യണം. അതിനായി സുഭാഷിന് ഞങ്ങളുടെ അമ്പലം ക്ഷേത്ര ഭരണസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുകയാണ്.
നന്ദി, നമസ്തേ.